നീതി നടപ്പിലാക്കിയത്. ഗവർണറാണ് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഇവിടുത്തെ ഗവർണർ? ഈജിപ്തിലെ ഗവർണർ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ആ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഒരു മിസ്രിയെ അടിച്ച് അടിച്ചപ്പോൾ പറഞ്ഞു, അല്ലാഹു ആ ജീവിതം ഇബ്നുൽ അക്രമീൻ, ഞാൻ ബഹുമാനിക്കപ്പെടുന്ന ആളുടെ മോനാണ്, എന്നോട് കളിക്കരുതെന്ന് പറഞ്ഞിട്ട് അടിച്ചത്. ഞാൻ ഇബ്നുൽ അക്രമീൻ, ബഹുമാ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ മകനാണ് ഞാൻ, എന്നെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞ അടിച്ച്. ആരാരെ അടിച്ചു? ഗവർണറുടെ മകൻ അടിച്ചു. ആരെ അടിച്ചു? ഒരു സാധാരണക്കാരനായ മിസ്രി ബാല്യക്കാരനെ അടിച്ച് അംർ ഇബ്നുൽ ആസ്. ഉറക്കപ്പറ, ഗവർണറാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് അയച്ച ഗവർണറാണ് ആര്? അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ. മന്ത്രികുമാരനുമല്ല, മന്ത്രിയുമല്ല, മന്ത്രി എന്ന് പറഞ്ഞ പോരാ. അന്ന് ഗവർണർ ഭരണമല്ലേ, ഗവ മന്ത്രിമാരൊന്നുമില്ലല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ടത് അമീറുൽ മുഅ്മിനീൻ. പിന്നെ അമീറുൽ മുഅ്മിനീൻ ഓരോ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന ഗവർണർ. ഒരു തരം എന്ത് ഭരണം മനസ്സിലായില്ലേ പറഞ്ഞത്? പ്രസിഡന്റ് നേരിട്ട് ഭരിക്കുന്ന കേന്ദ്ര ഭരണം പോലത്തെ ഒരു ഭരണമാണ്. ആരില്ല, മന്ത്രിമാരോ സെനറ്റോ ഒന്നും ഇല്ല. മനസ്സിലായോ? അപ്പോൾ പിന്നെ ഗവർണറുടെ പവർ എത്രയുണ്ടാവും? ഉറപ്പല്ലേ, ഭയങ്കര പവറല്ലേ. ഗവർണറെ രാജാവെന്ന് വിളിക്കും. അബ്രഹത്ത് ഗവർണറാണല്ലോ, പക്ഷെ അയാളെ എക്കാലത്തും ലോകം വിളിച്ചത് അബ്രഹത്ത് രാജാവ്. അബ്രഹത്ത് രാജാവേ അല്ല, രാജാവ് അബ്സീനിയൻ നജ്ജാഷിയാണ്. നജ്ജാഷി രാജാവിന്റെ യമനിലേക്കുള്ള ഗവർണറായിരുന്നു ആര്? അബ്രഹത്ത്. മനസ്സിലായില്ല? നമ്മളെല്ലാ കാലത്തും പറയുന്ന ഒരു വാക്കുണ്ട്, അബ്രഹത്ത് രാജാവ് കഅബ പൊളിക്കാൻ വന്നു. അബ്രഹത്ത് രാജാവേ അല്ല, അബ്ര രാജാവാരാ? അബസീനിയൻ ചക്രവർത്തിയായ നജ്ജാഷി. നജ്ജാഷിയുടെ കീഴിലുള്ള യമൻ നാട്ടിലേക്കുള്ള ഗവർണറായിരുന്നു ആര്? അബ്രഹത്ത്. അയാളെ നമ്മൾ എല്ലാ കാലത്തും എന്താ വിളിച്ചത്? അബ്രഹത്ത് രാജാവ്. ആൾ ഗവർണറാണെങ്കിലും പദവി അത്രയുള്ളെങ്കിലും എന്നാൽ ആ പദവിയിലുള്ള അധികാരത്തിന്റെ തലങ്ങൾ വെച്ച് നോക്കിയാൽ രാജസ്ഥാനത്താണ്. അങ്ങനെ ഏതായാലും ഇത്ര വലിയ സ്ഥാനത്തുള്ള അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഒരു മിസ്രിയെ അടിച്ചു. ഫശകാ ഇലാ അമീരിൽ മുഅ്മിനീൻ ഖലീഫ ഉമർ ബിൻ ഖത്താബ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിലേക്ക് ഈ മിസ്രിയുടെ കുടുംബം അന്യായം ബോധിപ്പിച്ചു. ഇതാ ഗവർണറുടെ മകൻ ഞങ്ങളെ അടിച്ചു. ഫഹകമ ഉമറു ബിളിർബിഹി. ഗവർണറുടെ മകനെ പരസ്യമായി കൈറോ പട്ടണത്തിലിട്ടിട്ട് അടിക്കാൻ ഉമർ ബിൻ ഖത്താബ് കൽപ്പന കൊടുത്തു. റളിയല്ലാഹു അൻഹു നീതി നടപ്പിലാക്കി, അടി കൊടുത്തു. അമ്രിനോട് പറഞ്ഞു, അമ്രെ കളിക്കണ്ടേ, ഈ നാട്ടുകാരെ അടിമയാക്കാനല്ലേ ഞാൻ എന്നോട് വെച്ചത്. നിന്നെ അവിടെ അധികാരത്തിലെത്തിയവനെ നിന്നെ ഒന്നുമല്ലാതാക്കാനും അള്ളാഹു എനിക്ക് അധികാരം തന്നിട്ടുണ്ട്, മര്യാദക്കുന്നു. ആരോട് പറഞ്ഞു? അമർ അമർ നല്ല മനുഷ്യനുമാണ്, മകന്റെ കയ്യിൽ നിന്ന് കൈപ്പഴ പറ്റിപ്പോയതാ. എങ്ങനെയുണ്ട്? നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റായാണ് മക്കളെ കൊണ്ട് കൊടുക്കും.
എന്തൊക്കെ മന്ത്രി നോണ്ട, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായാൽ മതി, മെമ്പറായ മതി. നിങ്ങൾ ചിന്തിക്കുക, ഇതാണ് കുട്ടി ഇസ്ലാം. പിന്നെ ആ വെളിച്ചത്തിലേക്ക് വരാതിരിക്കുക. فمن كان ميتا فأحييناه وجعلنا له نورا يمشي به في الناس. ഭരണാധികാരികൾക്കും മേലെയുള്ള ഭരണാധികാരിയാണ് അമീറുൽ മുഅ്മിനീൻ. അമീറുൽ മുഅ്മിനീൻ ഏറ്റവും സാധാരണക്കാരനായി ജീവിച്ചു. ഏറ്റവും സാധാരണക്കാരനായി ജീവിച്ചവരാണ് അമീറുൽ മുഅ്മിനീൻ സയ്യിദ്നാ സിദ്ദീഖ്, സയ്യിദ്നാ ഫാറൂഖ്, സയ്യിദ്നാ ഉസ്മാൻ, സയ്യിദ്നാ അലി, എല്ലാവരും. നിങ്ങൾ ചിന്തിക്കണം, നോക്കൂ നിങ്ങൾ, മദീനയുടെ പരിസരത്തെവിടെയെങ്കിലും ഒരു കാഫില സംഘം വന്നാൽ ആ കാഫില കൂട്ടത്തിലേക്ക് നിസ്കരിച്ച് ചെല്ലുമായിരുന്നു സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. എന്നിട്ട് പറയും, യാത്ര ചെയ്ത് ക്ഷീണിച്ചവരല്ലേ, ഉം ഉറങ്ങിക്കോളൂ, എല്ലാവരും ഉറങ്ങിക്കോളൂ, ഞാൻ നിങ്ങൾക്ക് കാവൽക്കാരനായി നിൽക്കും. മദീനയിലേക്ക് ചരക്കുകളുമായോ മറ്റോ വരുന്ന കാഫില സംഘങ്ങൾ മദീനയുടെ പ്രാന്തത്തിൽ എവിടെ വന്നും താവളമടിച്ചാൽ തമ്പടിച്ചാൽ ഇശാ നിസ്കരിച്ച് അവർക്ക് കാവലിന് പോകുമായിരുന്നു അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ്.
അന്നോ അന്നത്തെ ഇസ്ലാമിക സാമ്രാജ്യം ഇന്നത്തെ ഇന്ത്യയുടെ ഒരു ഇരുപത്തഞ്ചിരട്ടിയുണ്ട്. അന്നത്തെ ഇസ്ലാമിക സാമ്രാജ്യം ഇന്നത്തെ ഇന്ത്യയുടെ ഒരു ഇരുപത്തി അഞ്ചിരട്ടി വലുതാണ് ഇസ്ലാമിക സാമ്രാജ്യം. അതിന്റെ ഭരണാധികാരിയാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ
ഉമർ റളിയല്ലാഹു. ആ മനുഷ്യന്റെ പണിയാ പറഞ്ഞത്. അത് ചിന്തിക്ക്, സുബ്ഹാന ജല്ല വഅല, ചിന്തിക്ക്, മാറ്റെത്രയാ.
എല്ലാ യാത്ര ചെയ്ത് ക്ഷീണിച്ചിട്ടുള്ള യാത്രക്കാരെയും തമ്പിൽ കിടത്തിയുറക്കും. എന്നിട്ടിങ്ങനെ തമ്പിന്റെ ചുറ്റും ഇങ്ങനെ അള്ളാഹുവിന്റെ തസ്ബീഹിലായും ദിക്റിലായും ഖുർആനിലായും നിസ്കാരത്തിലായും നടക്കുകയും നിൽക്കുകയും ചെയ്യും സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. സുബഹിയോട് അടുത്ത് നേരായാൽ സാറ യദ്രിബുൽ ഹവാദിജ, കൂടാരങ്ങളെ അടിക്കും.
ഖുമു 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 അസ്സലാ അസ്സലാ, നിസ്കാരത്തിനായി നേരം, എണീക്ക് എണീക്ക് എണീക്ക്, എല്ലാവരും കൂടാരങ്ങളിൽ അടിച്ചിട്ട് നേരെ പള്ളിയിലേക്ക് പോകും സയ്യിദ്നാ ഉമർ റളിയല്ലാഹു. ഇത് കഥയല്ല, ഇത് കഥയല്ല, ഇത് ലോകത്ത് നടന്നതാ.
ومن كان ميتا فأحييناه وجعلنا له نورا يمشي به في الناس. അവർക്കൊരു പ്രയാസമില്ല, ഒന്നുമില്ല. അധികാരം ഒരിക്കലും അവരെ മത്ത് പിടിപ്പിച്ചില്ല.
അവരെ കൊണ്ടുണ്ടായില്ല, ഒരു പ്രയാസം ഉണ്ടായില്ല. അധികാരം ഒരു വിഷയം, അധികാരം അവരെ മത്ത് പിടിപ്പിച്ചില്ല. അധികാരത്തിന് വേണ്ടി അവർ ഓടിയില്ല, അധികാരം അവരെ മത്ത് പിടിപ്പിച്ചതുമില്ല. ഒരു ദിവസം ഒരു മനുഷ്യനെ ഷാമിലേക്കുള്ള പടയിൽ സൈന്യാധിപനാക്കി ഒരാളെ മഹാനായ സയ്യിദ്നാ സിദ്ദീഖ്. അന്ന് വൈകുന്നേരം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട് കണ്ടുമുട്ടിയപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്പമൊന്ന് തിരുത്തി, സിദ്ദീഖെ, നല്ലത് അയാളല്ല, അയാൾ വരട്ടെ, അയാളൊരു പട്ടാളക്കാരനായി വരട്ടെ, സൈന്യാധിപനാക്കാൻ മറ്റൊരാളെയാണ് പേർഷ്യയിലേക്ക് നല്ലത് എന്ന് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഒന്നുകൂടി അതാണ് യുക്തം എന്ന് സയ്യിദ്നാ സിദ്ദീഖിന് തോന്നി. രാത്രി തന്നെ ആ മനുഷ്യന്റെ വീട്ടിൽ വാതിൽ പോയി മുട്ടി മുട്ടി ഖലീഫ സയ്യിദ്നാ സിദ്ദീഖ് മുഖം കാണിച്ചു. അയാളോട് പറഞ്ഞു, എന്താ ഖലീഫ എന്തിനാ വന്നത്? ഒന്നുമില്ല, എൻ്റെ അടുത്ത് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. സൈന്യാധിപനാക്കാൻ പറ്റിയത് നിങ്ങളെക്കാൾ മറ്റൊരാളാണെന്ന് ഞാൻ സംസാരത്തിൽ മനസ്സിലാക്കി. ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് അങ്ങനെ മനസ്സിലെ ബോധ്യപ്പെട്ടു. അതുകൊണ്ട് പട്ടാളത്തിൽ നിന്ന് പിന്മാറരുത്. നിങ്ങൾ നിർ നിങ്ങളുടെ സൈനിക സേവനം നിർബന്ധമാണ്. നിങ്ങൾ നിർബന്ധമായും നാളെ പടയിൽ വരണം. പക്ഷേ നിങ്ങൾ സൈന്യാധിപനല്ല, ഒരു സാധാരണ പട്ടാളക്കാരനാണ്. അയാളെ സമ്മതിച്ചു. പിറ്റേന്ന് രാവിലെ പട പുറപ്പെടുകയാ. പടക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയാ സയ്യിദ്നാ സിദ്ദീഖ്. അപ്പോൾ ഈ സൈന്യാധിപൻ മറ്റൊരാളാണ്. ഇന്നലെ വിളിച്ച് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഇന്നയാൾ ഇന്നയാളാണ് സൈന്യാധിപൻ. സൈന്യാധിപൻ ഒരു രാത്രി കൊണ്ട് ചേഞ്ചായി, വേറൊരാളാ സൈന്യാധിപൻ. അപ്പോൾ ഒരു മുനാഫിഖ് വന്നിട്ട് തലേ ദിവസം സൈന്യാധിപനായി സിദ്ദീഖ് നിശ്ചയിച്ച ആളുടെ അടുത്ത് വന്നിട്ട് മെല്ലെ ഫതന, ഒരു ഫിത്തന ഉണ്ടാക്കി. മെല്ലെ മാലി അബീബക്കറിൻ, എന്താണ് ഈ അബീബക്കറിന്? യഖൂലു ഇന്നക ഖായിദുൽ ജയ്ഷി യൗമൻ വയഖൂലു ഗദൻ ഇന്നക ജുന്ദിയുൻ അദിയുൻ. മാലി അബീബക്കറിൻ, എന്താ ഈ അബൂബക്കറിന്? ഇയാൾക്കെന്താ ഭ്രാന്തോ? എന്നിനെ ഇയാൾക്ക് എന്താ പറ്റിയത്? ഇയാൾ പറയാ ഒരു ദിവസം നീയാണ് സൈന്യാധിപൻ, പിറ്റേന്ന് വന്നിട്ട് ജനങ്ങളെ മുന്നിൽ നോക്കുമ്പോൾ ഈ സൈന്യാധിപനുമല്ല ഒന്നുമല്ല, ഒരു സാധാരണ പട്ടാളക്കാരൻ, ഈ അബൂബക്കറിൻ്റെ ഭ്രാന്തോ എന്ന് ഒരു മുനാഫിഖ് വന്നിട്ട് ഫിത്തനയുണ്ടാക്കി ഈ മനുഷ്യന്റെ മുന്നിൽ റളിയല്ലാഹു അൻഹു. ഈ സ്വഹാബി പട്ടാളച്ചിട്ടയിൽ നിന്ന് സിദ്ദീഖിന്റെ നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ അയാൾ പറഞ്ഞു, ഇന്നലെ സൈന്യാധിപനാക്കിയപ്പോൾ എനിക്ക് പ്രത്യേകമൊരു സന്തോഷം തോന്നാത്തത് കൊണ്ട് ഇന്ന് എന്നെ സാധാരണ പട്ടാളക്കാരനാക്കിയപ്പോൾ പ്രത്യേക ഒരു വിഷമവും തോന്നുന്നില്ല. ഞാൻ എൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കണം. ഇന്നലെ സൈന്യാധിപനാക്കിയത് കൊണ്ട് എനിക്കൊരു പ്രത്യേക സന്തോഷം തോന്നാത്തത് കൊണ്ട് ഇന്ന് എന്നെ ഒരു സാധാരണ പട്ടാളക്കാരനാക്കിയത് കൊണ്ട് എനിക്ക് ദുഃഖവും തോന്നിയിട്ടില്ല എന്നീ മനുഷ്യൻ മുനാഫിഖിനോട് പറഞ്ഞു റളിയല്ലാഹു അൻഹു.
വമൻ കാന മയ്തൻ ഫഅഹ്യൈനാ വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ്.
അപ്പോൾ സമൂലമായ മാറ്റമുണ്ടായി ലോകത്ത്.
അധികാരങ്ങളിൽ അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചമുണ്ടായി. അധികാരികൾ ഭരണീയരെക്കാൾ പാവപ്പെട്ടവരായി നിലകൊണ്ടു.
പലപ്പോഴും അവർ ഭരണീയരുടെ മുന്നിൽ, ഭരണാധികാരികൾ ഭരണീയരുടെ മുന്നിൽ യാചനയിൽ സംസാരിക്കുന്ന സന്ദർഭം പോലും ഉണ്ടായി. അധികാര കേന്ദ്രങ്ങളിൽ ഒരിക്കലും പല്ലക്കുകളെ നിരത്തുകയോ അധികാരത്തിന്റെ സോപാനത്തിലെ സ്വർണ്ണഖചിതമായ കസേരകൾ നിരത്തുകയോ ചെയ്തില്ല. അത് ചെയ്തിരുന്ന പേർഷ്യക്കാരോ രണ്ടായിരം കൊല്ലം മനുഷ്യരെ സാമ്രാജ്യത്തിന്റെ മുഷ്കുകൊണ്ട് അധീനപ്പെടുത്തിയ ആ തെമ്മാടികളായ പേർഷ്യക്കാരെ ക്ഷണികമായി ഇസ്ലാമിക സമൂഹം തൂത്തെറിഞ്ഞു. അവസാനത്തെ പേർഷ്യൻ ഭരണാധികാരിയാണ് യസ്ദഗിർദ്. ഓടി ഓടിയിട്ട് ചൈനയിൽ അഭയം തേടി. ആര് ചെന്നപ്പോൾ അസ്ഹാബുൽ മുസ്തഫ, ഉറക്കപ്പറ അസ്ഹാബുൽ മുസ്തഫ. പിടിച്ചേക്കാൻ എങ്ങനെ പിടിച്ചേക്കാൻ കഴിയും? അവമൻ കാന മയ്തൻ ഫഅഹ്യൈനാ വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ്. അല്ലാഹുവിന്റെ വെളിച്ചത്തിൽ അവർ മുന്നിൽ നടന്നിരുന്നു. അവരെ ഇല്ലാതാക്കാൻ ലോകത്തൊരു ശക്തിക്കും കഴിഞ്ഞില്ല. അവർ പട്ടാളക്കാരും സൈന്യാധിപരും എല്ലാം അള്ളാഹുവിന്റെ വെളിച്ചത്തിന്റെ നീതിയുടെ വക്താക്കളായി. പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. യസ്ദഗിർദ് ഓടി രക്ഷപ്പെട്ടു. ചൈനയിൽ പോയി യസ്ദഗിർദ് പട്ടിണി കിടന്നു എന്നാണ് ചരിത്രം. എന്റെ യസ്ദഗിർദിന് ഭക്ഷണം കഴിക്കണമെങ്കിൽ പെണ്ണുങ്ങൾ നൃത്തം ചെയ്യണമായിരുന്നു. അങ്ങനെ പേർഷ്യൻ ഭരണാധികാരി കറിഞ്ഞുകൂടും. വലിയ ഒരു സംഘം സ്ത്രീകൾ ഇങ്ങനെ ചുവട് വെച്ച് ചുവട് വെച്ച് മനോഹരമായി ലാസ്യത്തിലും ഭാവത്തിലും പ്രത്യേകമായ മാദകലയത്തിലും നിന്നിങ്ങനെ അവരുടെ അവയവങ്ങൾ ഇങ്ങനെ പ്രത്യേക ചേഷ്ടകൾ കാണിച്ച് മനോഹരമായി നൃത്തം ചവിട്ടുന്ന ദർബാറിന്റെ നടുവിലായിരിക്കും രാജാവിന്റെ ഭക്ഷണം കഴിക്കൽ. ഇങ്ങനെയായിരുന്നു. അവസാനം യസ്ദഗിർദ് ചൈനയിലേക്ക് ഓടിയപ്പോൾ ആരാണ് അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ നൃത്തം ചവിട്ടുക? യസ്ദഗിർദിനെ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. ചൈനയിലേക്ക് ഓടി രക്ഷപ്പെട്ടിട്ട് തിന്നാൻ പറ്റൂല. കാരണം അയാൾക്ക് തിന്നണമെങ്കിൽ നൃത്തം കാണണം. ആരാണ് അയാൾക്ക് അഭയാർത്ഥിയായി പോയ ആളെ മുന്നിൽ ആരാ നൃത്തം ചവിട്ടാനുള്ളത്? ആരാണ് അയാളെ ഓട്ടിയത്? അസ്ഹാബുൽ മുസ്തഫ. ഓട്ടിയതല്ല, അയാൾ ഓടി രക്ഷപ്പെട്ടു. അയാൾക്ക് മനസ്സിലായത് പിടിച്ചേക്കാൻ കഴിയില്ല, ഓടി അങ്ങോട്ട് രക്ഷപ്പെട്ടു. റുസ്തുമോ പിന്നെ പേർഷ്യൻ സൈന്യാധിപനായത് റുസ്തുമാണ്. റുസ്തും ചർച്ചക്ക് വിളിച്ചു മുസ്ലിമീങ്ങളെ. മുസ്ലിമീങ്ങൾ അവരെ കൂട്ടത്തിൽ ഏറ്റവും സാധാരണക്കാരനായ പിന്നിപ്പോയ വസ്ത്രം തുന്നിക്കെട്ടി ധരിക്കുന്ന സ്വഹാബികളിൽ ഏറ്റവും ദരിദ്രനായ ആ മനുഷ്യന്റെ വാക്ക് ആണ് ലോകം ഏറ്റവും കൂടുതൽ ഏറ്റു പറഞ്ഞൊരു വാക്കാണത്. ഖുർആൻ കഴിഞ്ഞാൽ മനുഷ്യൻ അവരുടെ നാവ് കൊണ്ട് ഉച്ചരി ഏറ്റവും വലിയ വാക്ക് റിബിഅ ഇബ്നു ആമിർ റുസ്തുമിനോട് പറഞ്ഞ വാക്കാണ്. മഹാനാ റിബിഅ ഇബ്നു ആമിർ റളിയല്ലാഹു റിബിഅിന്റെ വരവ് കണ്ടപ്പോൾ പറഞ്ഞു, അല്ല, നിങ്ങൾ എന്തിനാണ് ഇത്ര, നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നത്? നിങ്ങൾ ദരിദ്രന്മാരാണെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങൾക്ക് വേണ്ട പണം തന്നോളാം. അപ്പോൾ പറഞ്ഞു, അത് ഞങ്ങൾക്ക് വേണ്ട.
സ്വർണത്തിന്റെ മനോഹരമായ സിംഹാസനത്തിലിരിക്കുകയായിരുന്നു പേർഷ്യൻ സേനാ നായകനായ റുസ്തും. ആദ്യം അയാൾ സേനാ നായകനായിരുന്നു. യസ്ദഗിർത്ത് ഓടിയപ്പോൾ അയാൾ ഭരണാധികാരിയായി.
അതിന്റെ മുന്നിലേക്ക് ചെന്നു മഹാനായ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു.
നിങ്ങൾക്ക് പണം തരാൻ പറഞ്ഞു, ഞങ്ങൾക്ക് തീരെ ആവശ്യമില്ല. ഞങ്ങൾ മദീനയുടെ നഗര കവാടം കടന്ന് പണത്തിന് വേണ്ടി പോവുകയാണെങ്കിൽ
ഞങ്ങൾ കച്ചവടക്കാരല്ലേ, ഷാമിലും കച്ച യമനിലും
കച്ചവടം ചെയ്ത് ജീവന നിവൃത്തി വരുത്താൻ പഠിച്ച ഞങ്ങൾക്ക് പേർഷ്യയിൽ വരേണ്ട ആവശ്യം എന്ത് എന്ന് ഇബ്നു ആമിർ തിരിച്ചു ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, മദീന സാമ്രാജ്യം വികസിപ്പിക്കാനാണെങ്കിൽ എൻ്റെ രാജ്യത്തിന്റെ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ രാജ്യത്തെ വികസിപ്പിക്കുന്നതും അതിർത്തിയെ വലുതാക്കുന്നതും ഞങ്ങളുടെ താല്പര്യമല്ല, ഞങ്ങൾ അതിനും വന്നതല്ല. പിന്നെ എന്തിനാ നിങ്ങൾ വന്നത്? ഞങ്ങൾ വന്നത് ലിനുഖ്രിജന്നാസ മിൻ ളീഖി ദുനിയാ ഇലാ സഅത്തിൽ ഖുർആൻ. മനുഷ്യനെ ഭൗതികതയുടെ കുടിസിൽ നിന്ന് രക്ഷപ്പെടുത്തി ഖുർആനിന്റെ മനോഹാരിതയിലേക്കും വിശാലതയിലേക്കും കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതിവിടെ നടക്കൂല. നിങ്ങളെ മദീനക്കാരെ ഞങ്ങൾ പേർഷ്യക്കാർ ഖാദിസിയയിലെ കിടങ്ങുകൾ നിങ്ങളെ അരിഞ്ഞിട്ട് ഖാദിസിയയിലെ കിടങ്ങിൽ നിറക്കും. റുസ്തും വീമ്പിളക്കി. നിങ്ങൾക്ക് വാ തന്നത് കൊണ്ട് തിരിച്ചു പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ വെട്ടി അരിഞ്ഞിട്ട് നിങ്ങളെ ഖാദിസിയയിലെ കിടങ്ങിൽ ഞങ്ങൾ നിറക്കും. അപ്പോൾ എണീറ്റു. ഓ, അങ്ങനെയാണ് ഭാവമെങ്കിൽ ഖാദിസിയയിലെ കിടങ്ങിൽ ആര് ആരെ നിറക്കുമെന്ന് ചരിത്രം കാണും. തിരിച്ചു പോന്നു റളിയല്ലാഹു അൻഹു. രണ്ടാഴ്ച കൊണ്ട് പേർഷ്യൻ പട്ടാളം ഇസ്ലാമിക സമൂഹത്തിന്റെ മുന്നിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പതനം പതനത്തിൽപ്പെട്ട് തകർന്ന തരിപ്പണമായി.